ഇപ്പോൾ നാട്ടിൽ മാങ്ങാക്കാലമായല്ലോ. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മാങ്ങ പച്ചടിയാണ്. നഴ്സിംഗ് പഠിച്ച ഉടനെ UK-ക്ക് പോകുന്ന ആളാണ് ഞാൻ. മക്കളെ നമ്മളുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തിയല്ല വളർത്തേണ്ടത്. നൊസ്റ്റാൾജിക് മാങ്ങ പച്ചടി റെഡി ആയിട്ടുണ്ട്. Hello, welcome to another episode of Be Positive channel by Jisha and Sabuji. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഞാൻ Jisha Sabuji. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു മാങ്ങ പച്ചടിയാണ്. ഇപ്പോൾ നാട്ടിൽ മാങ്ങാക്കാലമായല്ലോ. മാങ്ങയെപ്പറ്റി പറയുമ്പോഴേ മാങ്ങ എൻ്റെ ജീവിതത്തിൽ ഒഴിവാക്കി നിർത്താൻ പറ്റാത്ത ഒരു സാധനമാണ്. കാരണം 12 മാസം എന്ന് പറയുന്നത് പോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ മാങ്ങ ഉണ്ടാകുമായിരുന്നേ. മൂവാണ്ടൻ മാങ്ങയാണ് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ മാങ്ങ പല ഫോമിൽ കറി വെച്ച്, മാമ്പഴ പുളിശ്ശേരി, പച്ചടി ഉണ്ടാക്കി, അച്ചാറിട്ട്, പഴമായിട്ട്, അങ്ങനെ പല ഫോമിൽ ഞങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് കൊണ്ടായിരിക്കാം മാങ്ങ എവിടെ കണ്ടാലും മേടിക്കും. മാങ്ങയുടെ ഒരു ആത്മ അടുപ്പമുണ്ട് കേട്ടോ. മാങ്ങാപ്പഴം ഞാനും എൻ്റെ മൂത്ത ആങ്ങളെയും കൂടെ വഴക്കുണ്ടാക്കി എന്നും രാവിലെ ഒരു കൊട്ടയായിട്ട് പോയി പിറക്കും. അത് കഴിഞ്ഞിട്ട് ആർക്കാണ് കൂടുതൽ മാങ്ങാപ്പഴം കിട്ടിയതെന്ന് നോക്കി ഞങ്ങൾ വഴക്കുണ്ടാക്കുകയും ചെയ്യുമായിരുന്നു. കാരണം ഞാനൊരു വഴക്കാളിയായിരുന്നു ചെറുപ്പം മുതലേ. ആങ്ങളെക്കാളും ഒരു മാങ്ങാപ്പഴം എനിക്ക് കുറവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അന്നത്തെ ദിവസം കരഞ്ഞു പൊളിക്കുമായിരുന്നു. എൻ്റെ കരച്ചിൽ നിർത്താൻ വേണ്ടി ആങ്ങള എനിക്ക് വേണ്ടി തന്നെ മാങ്ങാപ്പഴം കൂടുതൽ തന്നിട്ട് കരച്ചിൽ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഇത് കഴിക്കാനൊന്നും അല്ല കേട്ടോ, എന്നാൽ പോലും ഇത് പെറുക്കിക്കൊണ്ട് വന്നിട്ട് എണ്ണിയിട്ട് ആർക്കാണ് കൂടുതൽ കിട്ടുക എന്നുള്ളൊരു മത്സരബുദ്ധി ഞങ്ങൾക്കിടയിൽ അന്ന് മുതലേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മാങ്ങ പച്ചടിയാണ്. മാങ്ങ പച്ചടി ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ മാങ്ങ വീട്ടിലെപ്പോഴും ഉള്ളതുകൊണ്ട് പല ഫോമിൽ കറി വെക്കുമെങ്കിലും എനിക്ക് മാങ്ങ പച്ചടിയായിരുന്നു ഏറ്റവും ഇഷ്ടം. മമ്മി ഉണ്ടാക്കുന്ന മാങ്ങ പച്ചടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. ഇതൊക്കെ പറയുമ്പോഴേ നമുക്ക് ചെറുപ്പകാലത്ത് നമുക്ക് കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ആണല്ലോ നമ്മളുടെ ടേസ്റ്റ് ബഡിനെ എൻഹാൻസ് ചെയ്യുന്നതും എപ്പോഴും നമ്മൾ ഓർക്കുന്നതും. ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഓർക്കും, ആ മമ്മി ഉണ്ടാക്കി തരുന്ന ആ മാങ്ങാപ്പച്ചടി ഒരു ഉണക്കമീൻ വറുത്തതും ഒരു തോരനും കൂടെ ഒക്കെ ഉണ്ടേ നല്ലതുപോലെ ചോറുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നമ്മൾ ഓർക്കുമല്ലോ. അതേപോലെ ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ കുക്കിംഗ് പഠിച്ചതെന്ന് എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്. കാരണം ചെറുപ്പത്തിൽ തന്നെ വീട്ടിൽ നിന്നും അകന്നു നിന്ന് നേഴ്സിംഗ് പഠിച്ച ഉടനെ UK-ക്ക് പോകുന്ന ആളാണ് ഞാൻ. പക്ഷേ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടേ സാബുജിയുടെ അമ്മ ഞങ്ങളുടെ അടുത്തേ കുറച്ച് നാൾ വന്നിങ്ങനെ നിന്ന് കഴിഞ്ഞപ്പം അമ്മച്ചി എന്നോട് ചോദിക്കുമായിരുന്നു, എടി കൊച്ചേ, നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഉള്ള സത്യം പറയണം, നീ നേഴ്സിംഗ് പഠിക്കാനാന്നും പറഞ്ഞുകൊണ്ട് കോഴിക്കോട് പോയിട്ട് വല്ല ഹോട്ടലിലും പണിക്ക് നിൽക്കുമായിരുന്നോ അതോ നേഴ്സിംഗ് പഠിക്കുമായിരുന്നോ? കാരണം എനിക്ക് പോലും അറിയാൻ മേലാത്ത കുക്കിങ് നിനക്കറിയാമല്ലോ എന്ന്. ഞാനിതൊക്കെ പഠിക്കാൻ കാരണം എന്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളൊരു കർഷക കുടുംബമാണ്. 4 മക്കളാണ്. എൻ്റെ ചേട്ടൻ, ഞാൻ, അനിയത്തി, അനിയൻ. എൻ്റെ മമ്മി എന്നെ വളർത്തിയിട്ടുള്ളത് പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ നീ കുക്കിംഗ് നന്നായിട്ട് പഠിക്കണം, കുക്കിംഗ് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് എന്നുള്ള രീതിയിലാണ് എന്നെ മമ്മി വളർത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ്റെ പപ്പ എനിക്ക് തന്നിട്ടുള്ള കോൺഫിഡൻസ്, ഞാൻ എന്തുണ്ടാക്കിയാലും എൻ്റെ പപ്പ പറയും എൻ്റെ പെണ്ണിന് നല്ല കൈപ്പുണ്യം, എന്ത് ടേസ്റ്റായെന്ന് എപ്പോഴും പറയും. അങ്ങനെ പറഞ്ഞ് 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 എനിക്ക് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാനുള്ള ഒരു കോൺഫിഡൻസും ഉണ്ടായി. ഞാൻ ഒരു 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ എല്ലാ പണികളും വീട്ടിലെ ചെയ്യുമായിരുന്നു, കുക്കിങ്. ഇന്നത്തെ കാലത്തെ കുട്ടികളോട് നമുക്കത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. നമ്മൾ വിചാരിക്കും അയ്യോ കൊച്ചു കുഞ്ഞാണ്, പണിയെടുക്കാനായിട്ടില്ല, കൈ പൊള്ളും, അല്ലെങ്കിൽ അപകടം ഉണ്ടാവും, അവർക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല. അങ്ങനെയുള്ള വിചാരം ഒരുപക്ഷെ എൻ്റെ മമ്മിക്കും പപ്പായ്ക്കും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഞാൻ ഇന്ന് കോൺഫിഡൻസോടെ ഇങ്ങനെ കുക്ക് ചെയ്യുകയും സക്സസ്ഫുൾ ആയിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ബിസിനസ് റൺ ചെയ്യാൻ സാബുജിയുടെ കൂടെ നിൽക്കാൻ പറ്റുകയും ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ചെറിയ പ്രായത്തിൽ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ആ ചില ഉപദേശങ്ങളും ആ ഒരു മോട്ടിവേഷനും ഉണ്ടല്ലോ, അത് നമുക്ക് എന്നും നിലനിൽക്കും. ഇന്നും ഞാൻ ഓർക്കുന്നു, എൻ്റെ പപ്പ ആദ്യമായിട്ട് എന്നോട് ചായ ഇടാൻ പറഞ്ഞിട്ട് അത് കുടിച്ചിട്ട് എൻ്റെ പപ്പ പറഞ്ഞ ആ ഒരു വാക്ക്, എൻ്റെ പെണ്ണിൻ്റെ കൈപുണ്യം അതൊരു ഭയങ്കരമാണ്, ഇവളെന്തുണ്ടാക്കിയാലും നല്ലതായിരിക്കും എന്ന് മമ്മിയോടും എൻ്റെ മുമ്പിൽ വെച്ചും പറഞ്ഞപ്പോൾ എനിക്കുണ്ടായ ഒരു സന്തോഷമുണ്ടല്ലോ. കൊച്ചു കുട്ടിയാണ്, പക്ഷെ നമുക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷവും ആ ഒരു ബൂസ്റ്റും ഉണ്ടല്ലോ, അതാണ് എന്നെ ഇന്ന് ഞാനാക്കി നിർത്തിയിരിക്കുന്നതെന്ന് എനിക്ക് എപ്പോഴും തോന്നും. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാനുള്ളൊരു കാര്യമാണ് കേട്ടോ, മക്കളെ വളർത്താൻ നേരം ഒരു പ്ലാവല കമത്തി വെക്കണ്ട പ്രായത്തിലുള്ള മക്കളാണെങ്കിൽ പ്ലാവല കമത്തി വെച്ച് തന്നെ വളർത്തണം. സാബുജിയും ഒരു കർഷക കുടുംബത്തിൽ വളർന്നതാണ്. ഒത്തിരിയേറെ കുട്ടികൾ ചേച്ചിമാരുടെ മക്കളെ വളർത്തുന്നതും ഒക്കെ കണ്ടു വളർന്നത് കൊണ്ടുമായിരിക്കാം ഞങ്ങൾക്കൊരു വിഷൻ ഉണ്ടായിരുന്നു എങ്ങനെ മക്കളെ വളർത്തണമെന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കഷ്ടപ്പാടിലൂടെയും ഞങ്ങളുടെ എല്ലാ ജോലികളിലും ഭാഗവാക്കാക്കിയാണ് ഞങ്ങളെ മക്കളെ വളർത്തിയത്. ചെറുതായിരിക്കുമ്പോൾ തന്നെ വീടിൻ്റെ ക്ലീനിങ്ങും കുക്കിങ്ങും അതുപോലെ തുണി അയൺ ചെയ്യുക, തുണി അലക്കുക, വിരിച്ചിടുക, മടക്കി വെക്കുക, ഇങ്ങനെയുള്ള പണികളെല്ലാം ഞങ്ങൾ മക്കളെ ചെയ്യിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാം, ലോകത്തിലെ എല്ലാ പ്രതിസന്ധികളെയും നേരിടാൻ പ്രാപ്തരായിട്ടുള്ള രണ്ട് മക്കളായിട്ട് ഞങ്ങൾക്ക് വളർത്താൻ മക്കളെ സാധിച്ചു. അതുകൊണ്ട് എല്ലാവരും മക്കളെ നമ്മളുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തിയല്ല വളർത്തേണ്ടത്. മക്കളറിയണം പേരൻസ് കടന്നു പോകുന്ന അവസ്ഥ എന്താണ്. അവർക്ക് കഷ്ടപ്പാടാണെങ്കിൽ അത് കഷ്ടപ്പാടാണെന്ന് തന്നെ മക്കൾ അറിഞ്ഞു വളരണം. അല്ലാതെ മക്കളാണ്, കുഞ്ഞുങ്ങളാണ്, അവരൊന്നും അറിയരുത്, കഷ്ടപ്പാട് അറിയരുത് എന്ന് പറഞ്ഞ് വളർത്തിയിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ഇവർക്ക് ഒരു കാര്യങ്ങളെയും ഒരു ചലഞ്ചിനെയും ഏറ്റെടുക്കാൻ പറ്റാത്ത രീതിയിൽ അവർ വളരുകയും നമ്മളില്ലാത്തൊരു കാലം വരും മക്കൾക്ക്. ആ സമയം അവർ തളർന്നു പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഇന്ന് മാങ്ങാ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് 10 മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് നമുക്ക് മാങ്ങാ പച്ചടി ഉണ്ടാക്കാം. ഒരു നല്ലൊരു കറിയാണ് ചോറുണ്ണാൻ വേണ്ടി. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് 2 മാങ്ങ. മാങ്ങയുടെ തൊലി ഞാൻ കളഞ്ഞിട്ടില്ല, പക്ഷേ അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് അരിഞ്ഞത് നിങ്ങളുടെ എരിവിനനുസരിച്ച്, കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, ഉള്ളി അരിഞ്ഞത്. ചെറിയുള്ളിയാണ് ഏറ്റവും നല്ലത്, എനിക്കതില്ലാത്തത് കൊണ്ട് സവോളയാണ് എടുത്തിരിക്കുന്നത്. പൊടിയായിട്ട് അരിഞ്ഞെടുത്തു. ഇനി മാങ്ങ ഇങ്ങനെ ഒന്നെങ്കിൽ നമുക്ക് കൊത്തി അരിയാം, അല്ലെങ്കിൽ ഈ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. മാങ്ങ അരിഞ്ഞു വന്നു. അതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം ആഡ് ചെയ്യുക. എൻ്റെ മമ്മി ഉണ്ടാക്കുന്ന പച്ചടിക്കകത്ത് മമ്മി ഇതൊന്നും വേവിക്കില്ല, അങ്ങനെ തന്നെയാണ് ഞാൻ കാണിക്കുന്നത്. വളരെ എളുപ്പമാണ്. അരിഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഇട്ടതിന് ശേഷം ഉപ്പിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി തേങ്ങ അരയ്ക്കാം. നിങ്ങൾക്ക് പച്ചക്കടുകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് അരയ്ക്കാം, പച്ചടിക്ക് നല്ലതാണ്. പക്ഷേ എനിക്കും സാബുജിക്കും മക്കൾക്കും ഒന്നും പച്ചക്കടുകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് ആഡ് ചെയ്യുന്നില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ചു കൊണ്ടുവരാം. പാൻ ചൂടായി കഴിയുമ്പം എണ്ണ ഒഴിച്ച് കടുകും ഉള്ളിയും മൂപ്പിക്കാൻ വേണ്ടിയിട്ടു. ഉള്ളി ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് തീ ഓഫ് ചെയ്യും. അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് നല്ലതുപോലെ ചൂടായി തിളയ്ക്കാൻ നിൽക്കരുത്, അത് പിരിഞ്ഞു പോകും. ഇനി അത് നമ്മളുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയ്ക്കകത്തോട്ട് ചേർക്കാം.
എൻ്റെ കുട്ടിക്കാല ഓർമ്മകളെ തൊട്ടുണർത്തുന്ന ഒരു നൊസ്റ്റാൾജിക് മാങ്ങ പച്ചടി റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു മീൻ കഷ്ണം കൂടെ ഉണ്ടേലുണ്ടല്ലോ, സംഭവം കുശാൽ. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. വേറെ ഒരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ stay happy and healthy. Bye bye.